അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, മനഃശാസ്ത്ര പഠന ക്ലാസ് അധ്യായം 19 ഭാഗം 1. വിഷയം മനസ്സ് നന്നാവാൻ പ്രവൃത്തി ശരിപ്പെടുത്തുക. നാം മനസ്സിനെയാണ് നന്നാക്കേണ്ടത്, ശരീരത്തിനെ അല്ല ശരിക്ക് നന്നാക്കേണ്ടത്. കൽബിനെയാണ്, മനസ്സിനെയാണ് നന്നാക്കേണ്ടത്. നല്ല വാസന സോപ്പൊക്കെ ഇട്ട് നല്ല ശുദ്ധമായിരിക്കുന്ന വെള്ളത്തിൽ ഒന്ന് കുളിച്ചാൽ നമ്മുടെ ശരീരം വൃത്തിയായി. എന്നാൽ മനസ്സ് അങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് വൃത്തിയാവില്ല, അതിന് കുറച്ച് അധ്വാനമുണ്ട്. മനസ്സ് വൃത്തിയാവാൻ അധ്വാനമുണ്ട്. ഈ അധ്വാനം ശരീരങ്ങളെ കൊണ്ട് വേണം ചെയ്യാൻ, ശരീരങ്ങളെ കൊണ്ട് വേണം ചെയ്യാൻ. അപ്പം ശരീരത്തിൽ നാം ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുണ്ട്, ശരീരം കൊണ്ട് ചെയ്യുന്ന ഓരോ കർമ്മങ്ങളുണ്ട്. ഈ കർമ്മങ്ങൾ കൊണ്ട് എന്താവണം? മനസ്സ് വൃത്തിയാക്കണം. അങ്ങ് നമ്മുടെ മനസ്സിനെ വൃത്തിയാക്കുവാൻ വേണ്ടിയിട്ടാണ് 1.25 ലക്ഷം അമ്പിയാ മുർസലീങ്ങൾ ഈ ലോകത്തേക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ മറ്റുള്ള മഹാന്മാരായിരിക്കുന്ന വ്യക്തിത്വങ്ങളും ഈ ലോകത്തേക്ക് ഭൂജാതരായിട്ടുള്ളതൊക്കെ എന്തിനു വേണ്ടിയിട്ടാ? മനുഷ്യരുടെ മനസ്സ് നന്നാക്കാൻ വേണ്ടി മാത്രമാകുന്നു. നാം പ്രവർത്തിക്കേണ്ടതും അതിന് തന്നെയാണ്. മനസ്സ് നന്നാവണം, എന്നാലേ പ്രവൃത്തി ശരിയാവുള്ളൂ. അതുകൊണ്ട് എന്താക്കണം? നമ്മൾ നമ്മുടെ ശാരീരികമായിട്ടുള്ള പ്രവർത്തന മേഖലകൾ നല്ല രൂപത്തിലുള്ളതാവണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞു. എന്താ പറയുന്നത്? ശരീരത്തിൽ ഒരു മാംസക്കഷ്ണമുണ്ട്, ശരീരത്തിലെ ഒരു മാംസക്കഷ്ണമുണ്ട്. അത് നന്നായാൽ ശരീരം മുഴുവനും നന്നായി, അത് കേടുവന്നാൽ ശരീരം മുഴുവനും കേടുവന്നു. അലാ വഹിയൽ ഖൽബ്, അതാണ് ഹൃദയം എന്ന് പറയുന്നത്. അല്ലാഹു തആല പറയുന്നു, പടച്ചതമ്പുരാൻ പറയുന്നു, ഫീ ഖുലൂബിഹിം അവർക്ക് ഹൃദയത്തിലാണ്, മനസ്സിലാണ് അസുഖമുള്ളത്. അപ്പം മനസ്സിലാണ് അസുഖം, ശരീരത്തിനല്ല. എന്നാൽ മനസ്സിലുണ്ടാകുന്ന ഈ അസുഖം ശരിപ്പെട്ട് കഴിഞ്ഞാൽ ശരീരത്തിന് അസുഖമില്ല. ഒരാൾ വിചാരിക്കണ്, എനിക്ക് സുഖമില്ല, ഇന്ന് ജോലിക്കൊന്നും പോകുന്നില്ല, ഇന്ന് വയ്യ, കുറച്ച് വിശ്രമിക്കട്ടെ, അങ്ങനെ ചിന്തിക്കുന്നുവെങ്കിൽ അയാളുടെ മനസ്സിനാണല്ലോ അസുഖം, അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം പറയുന്നത്. അപ്പോൾ ശരീരം മനസ്സിലാക്കും, ശരിയാ, നമ്മുടെ മനസ്സ് ഇങ്ങോട്ട് മെസ്സേജ് തന്നിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് വിശ്രമിക്കാൻ സമയമാണ്. അപ്പോൾ ആ മനസ്സിൻ്റെ മെസ്സേജാണ് നാം എന്താക്കുന്നത്, ചെവിക്കൊള്ളുന്നത്, സ്വീകരിക്കുന്നത്. നേരെ മറിച്ച് എനിക്കിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഞാൻ നല്ല ഉഷാറായിട്ടുണ്ട്, ഇപ്പോൾ നല്ല ഉഷാറിലപ്പം ഉള്ളത്, അതുകൊണ്ട് ജോലിക്ക് പോകണം, സമ്പാദിക്കണം, പൈസ ഉണ്ടാക്കണം, കാര്യങ്ങൾ ഭംഗിയായി നടക്കണം, ഇങ്ങനെയുള്ള ഒരു ചിന്താഗതി മനസ്സിലുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായി ശരീരം എഴുന്നേൽക്കും, മടിയെല്ലാം മാറ്റിവെച്ച് പ്രവർത്തനം ആരംഭിക്കും. അപ്പോൾ യഥാർത്ഥത്തിൽ മനസ്സിനാണ് അസുഖമുള്ളത്. ആ മനസ്സിനുള്ള അസുഖം നാം മാറ്റിയെടുക്കണം. അത് ശരീരം കൊണ്ടാണ് മാറ്റിയെടുക്കേണ്ടത്. ഈ ഒരു തിരിച്ചറിവാണ് ഒന്നാമത്തെ ക്ലാസ്സിലൂടെ നമുക്ക് കൊടുക്കുവാനുള്ളത്. പടച്ചതമ്പുരാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.